ഏറനാട് താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കാനും പൊതുഗതാഗതം കാര്യക്ഷമമാക്കാനുമായി ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലൊരുക്കിയ പരിപാടിയിൽ 40 റൂട്ടുകളിലേക്കുള്ള നിർദ്ദേശമാണ് ലഭിച്ചത്. KSRTC, സ്വകാര്യ ബസ്സുകൾ തുടങ്ങിയവ സർവീസ് നടത്താത്ത മേഖലകളിൽ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും ഗ്രാമീണ റൂട്ടുകളെക്കുറിച്ചും സദസ്സിൽ ചർച്ച നടത്തി. താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും 40 റൂട്ടുകളിലേക്കുള്ള നിർദ്ദേശമാണ് ജനകീയ സദസ്സിൽ ലഭിച്ചത്. റൂട്ടുകളെ സംബന്ധിച്ച് പഞ്ചായത്ത്, പൊതുമരാമത്ത്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ വിശകലനത്തിന് ശേഷം പരിഗണിക്കാവുന്ന റൂട്ടുകളിൽ കൂടി സർവീസ് ആരംഭിക്കുന്നതിന് യോഗം തീരുമാനിച്ചു. ഏറനാട് താലൂക്കിലെ ത്രിതല പഞ്ചായത്ത് അധ്യക്ഷർ, വാർഡ് മെമ്പർമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ, സ്വകാര്യ ബസ് സർവീസ് സംഘടനാ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി ഭാരവാഹികൾ, തൊഴിലാളി സംഘടനാ നേതാക്കൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് ജനകീയ സദസ്സ് ഒരുക്കിയത്. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി PK Basheer MLA ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റും കൊണ്ടുപോകും. അപ്പൊ അവിടെ ഒരു ചർച്ച വന്നിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാവും. ഇവിടെ വന്നപ്പോ തന്നെ ആശങ്ക പറഞ്ഞു, എങ്ങനെയാണ് നമ്മൾ ടൈം എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാന്ന്. പിന്നെ ബാക്കി ചില കാര്യങ്ങളൊക്കെ വലിയ ആധികാരികമായിട്ട് ലത്തീഫാക്ക നിങ്ങളോട് പറയും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഉറപ്പാ ഒരു കോടതി പോയി അത് സ്റ്റേ ചെയ്താൽ കഴിഞ്ഞില്ല. പിന്നെ രണ്ടാമത്തെ വേണ്ടേ, പിന്നെ രണ്ടാമത് കലക്ടർ ആക്കിയ മീറ്റിംഗ് കൂടിയിട്ട് വേണ്ടേ. അപ്പൊ ഇതാണ് ഇതിലെ വിഷയം. പിന്നെ ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളുണ്ട്, അതൊക്കെ കൂടി ചർച്ച ചെയ്തിട്ട് കാര്യങ്ങളുണ്ട്. നമ്മളെ വിളിച്ചത് ഇതിന് മാത്രമാണ്. ഞാൻ ടാക്സ് കൊടുക്കണം, കുട്ടികളെ ചാർജ് കൊടുക്കണം ഒന്നും ഇവിടെ പറയണ്ട. അതൊന്നും ഇവിടുത്തെ വിഷയമേ അല്ല. ഇവിടുത്തെ വിഷയം ഈ ഒരു വിഷയത്തിന്റെ ഒരു ഊന്നലാണ്. അല്ല നമ്മൾ എവിടെയും ചർച്ച കാട് കയറി കണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ റോഡ് കാര്യങ്ങളൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയാം.
P Ubaidulla MLA അധ്യക്ഷനായി.
എവിടേക്ക് പോവാണെങ്കിലും മോങ്ങത്തും മൊറിയൂരും ഒക്കെ അനുഭവപ്പെടുന്ന പിന്നെ ട്രാഫിക് ജാം. അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ പിന്നെ പറയും വേണ്ട എല്ലായിടത്തും. ഇവിടുന്ന് അങ്ങോട്ട് പെരിന്തൽമണ്ണ റോട്ടിൽ പോയാൽ മക്കരപ്പറമ്പ് സ്ഥിരമായിട്ട് ജാം. അരീക്കോട് റോട്ടിൽ പോയപ്പോൾ കുറച്ച് റോഡൊക്കെ ഉഷാറായതുകൊണ്ട് വലിയ ജാമില്ല. കാവനൂരൊക്കെ എപ്പോഴും പ്രശ്നമായി. അങ്ങനെ എല്ലായിടത്തും. പിന്നെ മഞ്ചേരി നെല്ലിപ്പറമ്പ് വരെ പറയും വേണ്ട, ഒരു അരമണിക്കൂർ വേണം. ഇത്തിവാക്ക് ഹോട്ടൽ ഉണ്ടല്ലോ, അരമണിക്കൂർ കാണണം മഞ്ചേരി നെല്ലിപ്പറമ്പ് എത്ര. അവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വേറെ റോഡിന്റെ ഭാഗമായതുകൊണ്ട് അങ്ങോട്ട് പോകും. അപ്പൊ ഇതാണ് സ്ഥിതി. അപ്പൊ എവിടെ നമുക്ക് സമയം കണക്കാക്കി പോകാൻ പറ്റില്ല. എന്നാൽ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ കുറവില്ല. ഈ വാഹനമൊക്കെ റോട്ടിൽ ഇറങ്ങും. അപ്പൊ ജനങ്ങൾക്കിപ്പോ സ്വന്തമായി വാഹനം വാങ്ങിക്കാൻ കഴിവുള്ളവർക്ക് പോലും സമയത്ത് കുറച്ചുകൂടി എത്താൻ നല്ലത് ഈ ബസ് പോവാൻ. എന്നാൽ അത്ര ബുദ്ധിമുട്ടില്ല. കാരണം ഈ വാഹനം കൂടുമ്പോഴാണല്ലോ ട്രാഫിക് ജാം വരുന്നത്. അപ്പൊ വീട്ടിലെ വാഹനമൊക്കെ അവിടെ വെച്ചിട്ട് ചില ആളുകളൊക്കെ അങ്ങനെയാണ്. സ്വന്തമായി കാറുള്ളവർ പോലും എനിക്കറിയാം, കോഴിക്കോട്ടേക്ക് പോകാൻ പലരും കാറൊക്കെ നിർത്തിയിട്ട് ബസ്സിലാണ് പോകുന്നത്. കാരണം ഈ ട്രാഫിക് ജാം ആലോചിച്ചിട്ട് അത് സൗകര്യമാണ്. അപ്പൊ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ യാത്രയാണ്.
അഡ്വക്കേറ്റ് UA Latheef MLA മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അഭിഭാഷകര് ഹൈക്കോടതിയിൽ നിന്നൊക്കെ വന്ന് നീണ്ട ആർഗ്യുമെന്റ് നടത്തി. അത് കേരള ഹൈക്കോടതിയിലെ വിധി, സുപ്രീം കോടതിയിലെ വിധിയൊക്കെ വെച്ച് നീണ്ട ആർഗ്യുമെന്റ് നടത്തി. അതിന് ശേഷമാണ് ഒരു തീരുമാനം RTA എടുക്കുക. അങ്ങനെ നടന്നു പോകുന്നത്. അപ്പോ ഒരു വിഭാഗം പിന്നെ അപ്പോ പിന്നെ റൂട്ടിന് വേണ്ടി ചിലപ്പോ നമ്മളെ അപ്പോ ഒരുപാട് വക്കീൽമാരുണ്ടാവും. ഇവരൊക്കെ ഓരോരുത്തരും ഏൽപ്പിക്കുക, ടൈമിംഗ് കോൺഫറൻസ് വേണം, അവിടെ ഒരാവശ്യമില്ലാത്തതാണ്, തീരെ കൊടുക്കരുത് എന്ന് പറയും. അത് ക്വാളിഫിക്കേഷൻ ഒരുപാടാണ് അല്ലേ? സെക്ടർ ക്വാളിഫിക്കേഷൻ, അതായത് പിന്നെ റോട്ടില്, ഈ റോഡില് അവർക്ക് ഓഫീസുണ്ട്, വർക്ക്ഷോപ്പുണ്ട്, സെക്ടർ ക്വാളിഫിക്കേഷൻ ഉണ്ട്, വീടുണ്ട്, അങ്ങനെ നല്ല ലൈസൻസ് ഉണ്ട്, പുതിയ വണ്ടിയുണ്ട്, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയുണ്ട് എന്നുള്ള ക്വാളിഫിക്കേഷനൊക്കെ പറയും. അപ്പൊ മറ്റേ ആള് എതിർക്കുന്ന ആള് പറയുക അവരെല്ലാ റൂട്ട് പിന്നെ വീട് ഒരേയാണ്, അല്ലെങ്കിൽ അവരുടെ അത്ര മറ്റേ ക്വാളിറ്റി. അങ്ങനെ ഈ രണ്ടും കേട്ടിട്ട് വാദം കേട്ടിട്ട് അവസാനം RTA ഒരു വിധി പറയാ. അങ്ങനെ ഹൈക്കോടതിയിലെ പ്രഗത്ഭരായ അഭിഭാഷകർ രണ്ട് വാദത്തിരുന്ന് ദീർഘമായ വാദപ്രതിവാദങ്ങൾ നടത്തി. പക്ഷെ ഇന്നിപ്പോ അങ്ങനെയൊന്നുമില്ല അല്ലേ? 88-ന് ശേഷം ഈ ആക്ട്, മോട്ടോർ വെഹിക്കിൾ ആക്ട് മാറ്റം വന്നതോടുകൂടി RTA മെല്ലെ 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 അത് ഉണ്ടെങ്കിലും അതില്ലാത്ത ഇതിലാണ് പോകുന്നത്.
പുതിയ ബസ് റൂട്ട് പ്രപ്പോസലിന്റെ സമർപ്പണം ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ MK Rafiqa നിർവഹിച്ചു. MVI SP Bijumon വിഷയാവതരണം നടത്തി. മലപ്പുറം RTO PA Naseer സ്വാഗതവും MVI T Faisal നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Golden Diamonds. Kanaka Golden Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.